ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ അല്ല ചെയ്യുന്നത്. മുടി കൊഴിച്ചിലും അകാല നരയുമായിട്ട് ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അവരൊക്കെ സാധാരണ ചെയ്യുന്നത് ഇതുപോലെയുള്ള home made ഡൈയും മാർക്കറ്റിൽ കിട്ടുന്ന ഡൈയും ഒക്കെ ഉപയോഗിച്ച് നര കറുപ്പിക്കലാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ മുടി വളരാനും നമ്മൾ പല വിധത്തിലുള്ള എണ്ണകളും ഒക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ മതിയായ പോഷകാഹാരം നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യമുള്ള ചർമ്മവും മുടിയും ലഭിക്കില്ല എന്നുള്ളതാണ് സത്യം. ധാരാളം വെള്ളവും കുടിക്കേണ്ടതായിട്ടുണ്ട്. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും കുറവുള്ള ഭക്ഷണക്രമം നേരത്തെയുള്ള നരയ്ക്ക് കാരണമാകുന്നു. വൈറ്റമിൻ ബിയുടെ കുറവ് മുടിയുടെ കനം കുറയ്ക്കാനും കാരണമാകുന്നുണ്ട്. അതിനായി പാല്, മുട്ട, വാൽനട്ട്, സീ ഫുഡ് എന്നിവ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഫോളിക് ആസിഡിൻ്റെ കുറവും നരയ്ക്ക് കാരണമാകാറുണ്ട്. നമ്മൾ ഇന്ന് ധാരാളം അയൺ അടങ്ങിയിട്ടുള്ള റാഗി കൊണ്ടുള്ള ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു drink പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ മുടിയുടെ ഏറെക്കുറെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ഞാനിവിടെ റാഗി നന്നായി കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് റാഗിപ്പൊടി റെഡിമെയ്ഡായിട്ടുള്ളതും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് കുടിക്കാവുന്ന പാകത്തിലുള്ള അളവാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നമ്മൾ ഈ എടുത്തിരിക്കുന്ന റാഗിപ്പൊടിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കട്ടകളൊന്നുമില്ലാതെ നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. റാഗിയിൽ ഉയർന്ന അളവിൽ ഇരുമ്പ്, പ്രോട്ടീൻ, കാൽഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് എല്ലുകളെ ബലപ്പെടുത്തുകയും പേശികളുടെ ആരോഗ്യത്തിനും വളരെയധികം സഹായകമാണ്. റാഗി സ്ഥിരമായി കഴിക്കുന്നത് സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇനി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കണം. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരുപാട് നേരം വെള്ളം തിളയ്ക്കാൻ വിടണ്ട. ആദ്യത്തെ ആ ഒരു തിള വരുന്ന സമയത്ത് തന്നെ നമ്മൾ മുൻപ് ചേർത്ത് കൊടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു റാഗി മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. തീ കുറച്ച് തന്നെ വെക്കണം. തീ ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ റാഗി മിക്സ് കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് വേണം ഇത് നന്നായി തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇനി റാഗി നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. അതിനായിട്ട് തന്നെ തീ കുറച്ച് വെച്ച് തന്നെ വേവിക്കണം. റാഗിയിൽ ധാരാളം ഇരുമ്പും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ മുടി നരയ്ക്കുന്നത് തടയുന്നു. ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് റാഗിയെ ഒരു സൂപ്പർ ഫുഡെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു മിക്സ് തയ്യാറാക്കാം. റാഗി ആ സമയത്ത് ഇവിടെ ഇരുന്ന് വെന്തോളും. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ഗ്ലാസ് പാലാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മൂന്ന് ഡേറ്റ്സും അഞ്ച് ബദാമും ഒരു ഏലക്കായും എടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കാഷ്യൂ നട്ടും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇതിലും ധാരാളം അയണും കാൽസ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്നു. ഇത് മുടിക്ക് വളരെയധികം നല്ലതാണ്.
ഇത് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക എടുത്തിരിക്കുന്നത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഏലക്ക നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇതൊന്ന് അടിച്ചെടുക്കണം. നമ്മളിവിടെ ചേർത്തിരിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ അകാല നര തടയുന്നതിനും വളരെയധികം സഹായിക്കുന്നുണ്ട്. വിളർച്ച അഥവാ അനീമിയ ഉള്ളവർക്ക് ഈ ഒരു drink വീക്കിലി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. റാഗിയും ഡേറ്റ്സും ഒക്കെ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ റാഗി ഏകദേശം ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർ അരച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പാലിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാലിൻ്റെ മിക്സ് ഇതാണ്. പാലും ബദാമും ഡേറ്റ്സും ഒക്കെ ചേർത്തിട്ട് നല്ലൊരു ഫ്ലേവറിലാണ് ഈ മിക്സ് തയ്യാറായിരിക്കുന്നത്. ഇത് നമുക്ക് റാഗിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് നേരമൊന്നും തിളപ്പിക്കേണ്ടതായിട്ടില്ല. പാല് നമ്മൾ തിളപ്പിച്ച പാലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇത് ഒരുപാട് നേരം തിളപ്പിക്കണ്ട. ഇനി തിളയ്ക്കാത്ത പാലാണെങ്കിൽ മാത്രം നമ്മളിത് കുറച്ച് നേരം ഒന്ന് തിളച്ച് പാല് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഞാനിതിലേക്ക് തിളപ്പിച്ച പാലാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് നന്നായി ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഓഫ് തീ ഓഫ് ചെയ്യാവുന്നതാണ്. മുടി നന്നായി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനും ഈ ഒരു റാഗിയുടെ drink വളരെയധികം സഹായകമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു drink കൂടിയാണിത്. ഇപ്പോൾ നമ്മുടെ റാഗി drink നന്നായി കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ തിളപ്പിച്ച പാല് ചേർത്തുകൊണ്ട് ഒരുപാട് തിളപ്പിച്ചെടുക്കുന്നില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞു. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്നതിന് മുന്നേ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ധാരാളം മധുരം ആവശ്യമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ജാഗറി അഥവാ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്രൗൺ ഷുഗർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത് ശർക്കര തന്നെ ചേർക്കുന്നതാണ്. ഇതിലും ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശർക്കര ചേർക്കുന്നതാണ് നല്ലത്. ഇത് രണ്ട് മൂന്ന് കഷ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മധുരമൊന്നുമില്ല, ഒരു മീഡിയം മധുരത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ശർക്കര കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് അലിഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് സമയം കൂടെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തീ ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നന്നായി അരിച്ചെടുക്കണം. കാരണം ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് നന്നായി അരിച്ചതിന് ശേഷം രണ്ട് ഗ്ലാസ്സുകളിലേക്കായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടോടെ കുടിക്കാനും നല്ലതാണ്. അഥവാ തണുപ്പിച്ച് കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയാണെങ്കിലും കുടിക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. രണ്ട് പേർക്ക് കുടിക്കാനായിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്താൽ മതിയാകും. ഇത്രയുള്ളൂ നമ്മുടെ റാഗി കൊണ്ടുള്ള drink. ഇത് ആഴ്ചയിൽ നമ്മൾ രണ്ട് തവണയെങ്കിലും കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അകാല നര ഒഴിവാകുകയും മുടി കൊഴിച്ചിൽ തടഞ്ഞ് നന്നായി മുടി വളരുകയും ചെയ്യും. ഇനി ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാനായി രണ്ട് ഡേറ്റ്സ് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഗാർണിഷ് ചെയ്യാൻ ബദാമാണ് എടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് ഇത് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റാഗി കൊണ്ടുള്ള drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thanks for watching. Take care.